വ്ലോഗ് നടക്കട്ടെ.
ചക്കിലേക്കാട്ടെ.
ചാക്കിലാക്കണ്ടെന്നേ, ചാക്കിലേക്ക് ആരും കാണും. ആടുന്നോട്ടെ,
ആ പ്രശ്നല്ലേ.
ഒന്നാറുന്നോട്ടെ.
മഴക്കാലമായാൽ പിന്നെ തോട്ടുന്നാലും പുഴയെന്നൊക്കെ മീൻപിടുത്തൊക്കെ ആയിട്ടൊരു രസമല്ലേ കാലങ്ങൾ. ഇപ്പോൾ റോഡ് സൈഡ് തന്നെ നമ്മുടെ നാട്ടിലാട്ടോ ഒളോപ്പാറ ഒരു മീൻപിടുത്തം കാണിച്ചിട്ട് കോറിയിൽ കുറേ മീൻ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കമ്പനിക്കാരൊക്കെ ഇറങ്ങിയിട്ട് എൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തോണിയിട്ട് വലട്ടിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളി, നല്ല രസമല്ലേ.
തിന്നാട്ടെടുക്കുന്നല്ല, ആ പോയി നോക്കിയതാ ഓരോന്ന് എടുത്തൊന്ന് പൊന്തിക്കളി.
കുറേ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 5-6 കിലോ ഉള്ള വലിയ വലിയ മീനായിട്ട് ഒക്കെ വീഡിയോൻ്റെ അവസാനം ഞാൻ പിന്നെ ചെയ്ത് വെക്കാത്. നല്ല സൈസ് കട്ടിലൊക്കെ കിട്ടി. അല്ല, രണ്ടര വേറെ ഉണ്ട് ഉണ്ണിയെ
മുമ്പിലേ കയറണോ?
അവിടെ തന്നെ.
നിർത്ത്, സ്റ്റോപ്പാക്കടാ.
ആ, ഈ എത്തിയില്ല. അന്ന് കിട്ടിയ മീനിനൊക്കെ കാണിച്ചു തരാം. കുറേയൊക്കെ ആൾക്കാർ വാങ്ങിപ്പോയി റോഡ് സൈഡൊക്കെ തന്നെയല്ലേ ഇങ്ങനെ പിടിക്കുന്ന ഇങ്ങനെ വാങ്ങിപ്പോകുന്നുണ്ട്. ബാക്കിയുള്ള ഞാൻ കാണിച്ചു തരാം കണ്ടില്ലേ.
ആ, എന്നാലേ ആള് വരുള്ളൂ.
ഒക്കെ 5-6 കിലോ ഉള്ള വലിയ സൈസ് സാധനങ്ങളാ മക്കളെ.
ആള് വരും.
പറ്റില്ല, രോഗമല്ല.
കട്ടില്ല കട്ടില്ല, ഇങ്ങനെ കിട്ടും.
ബിരിയാണിയൊക്കെ പറ്റിയ സാധനം കൊണ്ട് ബിരിയാണി.
ഇത് കട്ട്ലയല്ലേ അല്ലേ, കട്ട്ല. അപ്പം നമുക്ക് ഇതേപോലെ ഇനിയിപ്പം മഴക്കാലൊക്കെ അല്ലേ, അതുപോലെ മീൻപിടുത്തം കുറച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മളവിടെ പുഴയിലൊക്കെ മീൻപിടുത്തം ഉണ്ടാക്കുന്നത് പറ്റിയാൽ കാണിച്ചു തരാം.
അവർക്ക് ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ല തോന്നുന്നു.